Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു സാധനം ഉണ്ടാക്കാൻ പോവാണ്. എന്താ നിങ്ങൾ ടൈറ്റിലൊക്കെ കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കുമല്ലോ, നമ്മൾ മദാമപ്പൊടി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് എന്തൊക്കെ സാധനം വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് മൈദ വേണം. ഞാൻ ഈ ഒരു പാക്കറ്റ്, ഇതളവ് എത്രയാണെന്ന് എനിക്കറിയില്ല, ഈ ഒരു കവറിലുണ്ടായിരുന്ന മൈദ എടുത്തിട്ടുണ്ട്. ഇത്രയൊന്നും വേണ്ട, നമുക്ക് 2 കപ്പ് മൈദ മതി. പിന്നെ ദാ ഈ ഒരു ശർക്കര, പിന്നെ നെയ്യ് വേണം, പിന്നെ ഷുഗർ വേണം. ഇത്രയും മതി. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഈ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ആ പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്കൊരു 2 ടീസ്പൂൺ നെയ്യ് നമ്മൾ ഇടണം. അപ്പോൾ ഗൈസ്, ഇപ്പം നെയ്യ് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മുടെ മൈദ ഇടാം. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആ കവറിലുള്ള മൊത്തം ഇടുന്നുണ്ട്. ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്ന വരെ നമ്മളൊന്ന് വറുക്കണം. പക്ഷെ കുഴപ്പമില്ല. അപ്പോൾ ഗൈസ്, നമ്മളിതാ മൈദ വറുത്തിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അതേ പാനിലേക്ക് തന്നെ നമ്മൾ ഒരു കപ്പ് പഞ്ചസാര ഉണ്ടോ? അപ്പോൾ ഗൈസ്, നമ്മൾ അതിലേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടി ഒഴിക്കുവാണ്, ഷുഗർ കാരമലൈസിങ്ങിന് വേണ്ടിയിട്ട്. ഇത് ഒന്ന് കാരമലൈസ് ചെയ്ത് വരാനായിട്ട് ഒരു 4 മിനിറ്റൊക്കെ എടുക്കും. അപ്പോൾ അതിലേക്ക് നമ്മളൊരു പകുതിയോളം, ഒരു നാരങ്ങയുടെ പകുതി നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. ഇത് ബ്രൗൺ ഷെയ്ഡായിട്ട് വന്നിട്ടുണ്ട്. കുറേ നേരത്തെ കഷ്ടപ്പാടിന് ശേഷമാണ് ഇത് ആയേക്കണത്. ഇനിയുള്ള പരിപാടി മേക്ക് it fast ആയത്. കളർ ചേഞ്ച് ആയിട്ടുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇതേമാതിരി മതി. ഇനി നമ്മൾ കുറച്ച് ഓയിൽ നമ്മൾ എവിടെയാണോ ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവിടെ പുരട്ടണം. അപ്പം നമുക്ക് വേഗം ആക്കാം. ഓക്കെ, ഇത് ഞാൻ ഓഫ് ചെയ്യുവാണ്. നമ്മൾ ഓയിലൊക്കെ പുരട്ടിയിട്ടുണ്ട്. ഇവിടെ അങ്ങോട്ട് നമ്മളിത് ഒഴിക്കുവാണ്. അപ്പോൾ ഗൈസ്, ഇതൊരു 30 സെക്കൻഡ് നമ്മൾ ഇതൊഴിച്ചിട്ട് വെക്കണം. അപ്പോൾ ഇതിൻ്റെ ചൂട് കുറച്ച് മാറും. എന്നിട്ട് നമ്മളൊരു ഇതേപോലത്തെ ഒരു ചട്ടാൻ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് ഓയിലും പുരട്ടിയിട്ടുണ്ട്. നമ്മളിനി ഇതിങ്ങനെ ചെയ്യാൻ പോവാണ്.
സെറ്റാ.
ഒട്ടിപ്പിടിക്കാൻ നല്ല ചാൻസ് ഉണ്ട് ഗൈസ്. ഞാൻ എൻ്റെ കയ്യിൽ കുറച്ച് എണ്ണ പുരട്ടട്ടെ ഗൈസ്. ചൂടുണ്ട് ഗൈസ്.
ഓഫ് ചെയ്യട്ടെ.
അപ്പോൾ ഗൈസ്, ഇതാ ഇതേപോലെ നമ്മളിത് കയ്യിലെടുത്തിട്ട് ഇങ്ങനെ ഒരു 5-6 പ്രാവശ്യം ഇതൊക്കെ ഇങ്ങനെ വലിച്ചു നീട്ടണം. നല്ല ചൂടുണ്ടായിരുന്നു.
നാരങ്ങ ഇട്ടേക്കണം. നാരങ്ങ ഇട്ടേക്കണം എന്തിനാണ്?
ആ, നമ്മൾ നാരങ്ങ ഒഴിച്ചത് ഇങ്ങനെ വലിച്ചു നീട്ടാൻ വേണ്ടിയിട്ടാണ് കുറേ പ്രാവശ്യം, ഇല്ലെങ്കിൽ പെട്ടെന്ന് പൊട്ടിപ്പോവും.
എളുപ്പം.
ഇനി നെക്സ്റ്റ് ആണ് നമ്മളിത് ഇതേമാതിരി ഒരു റൗണ്ട് പോലെ ആക്കണം.
റൗണ്ട്.
എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ വെച്ച പൊടി നമ്മൾ ഇടുവാണ്.
നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച മൈദയില്ലേ, അതാണിത്. അത് നമ്മളിങ്ങനെ ഒന്ന് സ്പ്രെഡാക്കുക. ഓ പോന്നിട്ടല്ലേ ഇത്, ഓരോരോ കഷ്ടപ്പാടേ ഗൈസ്. എന്താ ഇങ്ങനെ ആയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ വീണ്ടും
കൈ ഫ്രണ്ട് ചെയ്ത് മാറ്റി
ഇതിങ്ങനെ വലിച്ച് നീട്ടുക.
ട്വിസ്റ്റ് ചെയ്ത്.
അതെ, ഇതിലിനി ഈ ഒരു പ്രോസസ്സിങ് മാത്രമേ ഉള്ളൂ. നമ്മളിങ്ങനെ മാക്സിമം പൊടി ഇതിലാക്കിയിട്ട് നമ്മൾ വലിക്കുക.
സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
മാക്സിമം നമ്മളിതിൽ പൊടിയാക്കുക.
ഇങ്ങോട്ട് വലിച്ചോ.
അപ്പോൾ ഗായ്സ്, കൂടെ ഉണ്ടാക്കിയ മദാമ കൂടെ ഉണ്ടാക്കിയത് ചെറുതായിട്ട് ഫ്ലോപ്പായി എന്ന് പറയാം, എന്നാൽ ഫ്ലോപ്പായില്ലെന്നും പറയാം. നിങ്ങൾ കണ്ടാണല്ലോ ഇത് മുമ്പുള്ളൊരു ക്ലിപ്പിൽ ഏകദേശം കൂടെയുടെ ഇതൊക്കെ, പക്ഷെ ടേസ്റ്റൊക്കെ ഉണ്ട് മദാമ കൂടെയുടെ. പക്ഷെ ലുക്ക് വൈസ് അത് മറ്റേ പാൽക്കെട്ട് പോലെ ആക്കി കളഞ്ഞു. അതാണിത്. ഇങ്ങനെ ഏതെങ്കിലും ഒരു ഷേപ്പ് വേണമല്ലോ, അപ്പം ഞങ്ങൾ ഈ ഷേപ്പിലാക്കി എടുത്തു അല്ലേ. പക്ഷെ ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് കൊള്ളാം. പക്ഷെ വീഡിയോയിൽ ഒന്നുകൂടെ ടേസ്റ്റ് ചെയ്ത് കാണിക്കാം. സാന്തു
മൈദപ്പൊടി എടുത്തേ.
എന്നാ എടുത്തോ. ഒക്കെ വിട്ടു വരാൻ കുറച്ച് പേരുണ്ടാവും. ഞാനൊരു
കാരണം നമ്മൾ കാരണം
ഈ ഒരു ഷേപ്പിലാക്കി എടുത്തു. ഫോക്കസ് ആകും. അതെ, ഈ ഒരു ഷേപ്പിലാക്കി എടുത്തു. ആ പൊറോട്ട മറ്റേ കല്ലുമിഠായി ഉണ്ടല്ലോ, അതുപോലെ ഇട്ട് ചവക്കണം. എനിക്ക് ചവക്കുമ്പോൾ ഇവിടെയൊക്കെ വേദന എടുക്കും. കോമഡി ആയി പോയി. ആ ഇതിങ്ങനത്തെ ഷേപ്പാക്കണ വീഡിയോ എടുത്തില്ല. നൈസായിട്ടൊന്നും ഫ്ലോപ്പായെന്നും പറയാം, ഓക്കെ എന്നും പറയാം.
ഇതാണോ നമ്മള് സാധാരണ നമ്മുടെ മദാമപ്പുട പറിക്കുമ്പോ കിട്ടണ തരിയൊക്കെ കിട്ടുന്നുണ്ട് കേട്ടാ, അതൊക്കെ കിട്ടുന്നുണ്ട്.
ബാക്കി കുറച്ചുകൂടി മാവ് ഇരിപ്പുണ്ട്, ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ട് മാവ്. അപ്പം എന്തായാലും ട്രൈ ചെയ്യാം. എന്നിട്ടിങ്ങനെ കടിച്ച് തിന്നാം. ഞാൻ എന്നിട്ട് വായി വെച്ച് അലിഞ്ഞു പോകാനൊക്കെ ട്രൈ ചെയ്തോണ്ടിരിക്കുന്നു, അലിയണമെന്നില്ല.
ഇതുണ്ട്, ഇത് പറിച്ചെടുക്കാൻ വരെ ഭയങ്കര കഷ്ടപ്പാടാ. അതിത്ര ഞാൻ വലിച്ചു വെച്ചിട്ടാട്ടോ പെട്ടെന്ന്.
പക്ഷെ തിന്നാം, പഞ്ചസാര കാരമലൈസ് ചെയ്തോണ്ടിട്ട്.
വെറുതെ ഇരിക്കുമ്പോൾ തന്നെ അടിപൊളിയായിരിക്കും.
ജീവിച്ചിരിക്കും എന്നുള്ളൊരു ഉറപ്പിന് വേണ്ടിയിട്ടാണ് ഞാനിത് തിന്ന് കാണിക്കുന്നത്. തിന്ന് തീർന്നാലേ ഞാൻ കാണിച്ചത്. ചവച്ചിറക്കണേ.
എനിക്കിതുകൊണ്ടപ്പോൾ പണ്ട് സ്കൂളിൽ പോയിട്ട് വരുമ്പോഴത്തേക്കും പാൽക്കട്ടി വാങ്ങിച്ചു കഴിഞ്ഞു വരുന്നു 1 രൂപയുടെ.
പാൽക്കട്ടിയുടെ ഒരു ലുക്കൊക്കെ ഉണ്ട്.
അത് നമുക്ക് വീട്ടിലും ഉണ്ടാക്കാം. അത്
അതെ, ഈ രീതിയിലും ട്രൈ ചെയ്യാം. ഈ രീതിയിൽ നിങ്ങൾക്ക് മദാംപൊടിയും ഉണ്ടാക്കാം, പാൽക്കട്ടിയും ട്രൈ ചെയ്യാം. പക്ഷെ ലുക്ക് അതെ, എന്ത് പേര് വേണമെങ്കിലും വിളിച്ചോളൂ.
വേണമെങ്കിൽ പേടേ വെക്കാം.
കുറച്ചുകൂടെ ഉണ്ട്, ഇപ്പം തരും.
എന്തായിരുന്നു കേട്ടോ അതിലുള്ളൂ. ആ ഒരെണ്ണോട്ടാണ് ഇട്ടോണ്ടിരിക്കണം.
കഴിഞ്ഞാ നിന്റെ ഒരെണ്ണം കഴിഞ്ഞാ നീ പകുതിയാണ് കേട്ടോ. ആ അവിടെ കുറച്ച് ഇരിപ്പുണ്ട്.
കുഴപ്പമില്ല, ഭയങ്കര വിരിച്ചെടുക്കാൻ ഭയങ്കര പണിയാട്ടാ.
ഓക്കെ ഗൈസ്, എന്നെ തീർന്നു. ഞാൻ ഫുൾ കഴിച്ചു.
ഞാനെപ്പോഴേ തീർന്നതാ.
ആ രണ്ടാമത്തെ എടുത്തു. സാന്ദ്രത ആദ്യം കഴിച്ചിട്ട് ഓക്കെ കൊള്ളാല്ലേ, ടേസ്റ്റ് ഉണ്ടല്ലേ,
പക്ഷേ ഒരു അബദ്ധം പറ്റിപ്പോയി, നാരങ്ങ ഇട്ട് കുറച്ച് കൊടുത്തു.
ചെറിയൊരു പുളി.
ചെറിയ കേട്ടോ, ഭയങ്കര
പിന്നെ നമുക്കൊന്നും കഴിക്കാനില്ലാത്തപ്പോൾ ഇതൊക്കെ പെറുക്കി തിന്നാം. ഞാൻ ഇതുകൊണ്ട് ഫ്രിഡ്ജിൽ വെക്കും, ഇനി അങ്ങനെ കട്ട് ചെയ്തിട്ട് മെൽറ്റ് ചെയ്ത് തിന്നാം.
ഇനിയും കട്ടേക്കണോ?
അപ്പം കല്ല് പോലെ
ഇത് ഫ്രിഡ്ജ് വെക്കണമെന്നൊന്നുമില്ല, ഒരു 5 മിനിറ്റിനും പുറത്ത് വെച്ചാൽ മതി. അപ്പൊ തന്നെ നല്ല കട്ട കിട്ടും.
കട്ടക്ക് വേണ്ടിയിട്ടുള്ളൊരു തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്.
കട്ടൊക്കെ വേണ്ടിയിട്ടാണെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി.
അപ്പോൾ ഓക്കെ, എന്നാ പിടിച്ചോ.
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാൻ മൈദപ്പൊടി വെറുതെ തിന്നണം കേട്ടോ.
നല്ല പുച്ചിക്കടാണ് ഗായ്സ്, പുച്ചിക്കണം. അടുത്തതായിട്ട് ഞാൻ വരുന്നതാണ്, സക്സസ് ആവും. പക്ഷെ ഇതൊരു 100-ൽ ഇത് എത്ര പറയും?
75.
ഞാൻ 50 പ്രതീക്ഷിച്ചത്, പക്ഷെ അവൾ 75 തന്നില്ലേ. അപ്പം ഏകദേശം കറക്റ്റായിട്ടുണ്ട്. നമുക്ക് ആ ഒരു എന്താ പറയുക, പേട ഇങ്ങനെ മദാംപൊടി ഇങ്ങനെ എടുക്കുമ്പോൾ തന്നെ കുറേ പഞ്ഞി മാതിരല്ലേ, ഇത് അങ്ങനെ ഇല്ലെന്നുള്ളൂ. പക്ഷെ ടേസ്റ്റ് ഏകദേശം അങ്ങനെ തന്നെയാണ്.
ആ അതല്ല, വായി വെക്കുമ്പോഴത്തേക്കും നമ്മൾ ചെറുതായിട്ടും എന്താ പറയാ, വായി വെക്കുമ്പോ ടേസ്റ്റ് ഉണ്ടാകുമല്ലോ സ്വാഭാവികമായിട്ടും. നമ്മളെ ഒറിജിനല്ലേ, ഇതല്ല ഒറിജിനല്ലേ, ഇത് ഏകദേശം അതേ പോലെ.
അപ്പം ഗായ്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
Like, share.
Subscribe. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.